സംസ്ഥാനത്തെ ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ നിൽക്കുമ്പോൾ ഭരിക്കുന്ന പാർട്ടിയുടെ പതനം കണ്ടു നിൽക്കുന്ന ഒരു സംസ്ഥാനമായി മഹാരാഷ്ട്ര മാറുകയാണ്. അവസാനത്തെ 24 മണിക്കൂറിനുള്ളിൽ തോൽവി ഉറപ്പിച്ച സമനില തെറ്റിയ പ്രവർത്തനങ്ങൾക്കാണ് BJP അവിടെ നേതൃത്വം നൽകിയത്. BJP തോൽവി ഉറപ്പിച്ചിരിക്കുന്നു എന്ന വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവസാന അടവ് എന്ന നിലയിൽ കള്ളപ്പണം വാരി വിതറി വിതരണം ചെയ്യാൻ ഇറങ്ങിയത് എന്ന് വ്യക്തമാകുന്നു. തെരഞ്ഞെടുപ്പിന് ശേഷം ഇതിനു മുൻപും മഹാരാഷ്ട്രയിൽ ഘടകകക്ഷികൾ വഴിപിരിഞ്ഞിട്ടുണ്ടെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് മുൻപേ തന്നെ BJP ഘടകകക്ഷികൾ തമ്മിൽ അടിച്ചു പിരിയുന്നത് ഇതാദ്യമായിട്ടാണ്. BJPയും സഖ്യകക്ഷികളും വ്യക്തമായി വഴിപിരിഞ്ഞ ഒരു തെരഞ്ഞെടുപ്പായി ഇത് മാറുകയാണ്. കോൺഗ്രസ് പ്രവർത്തക സമിതി അംഗവും മഹാരാഷ്ട്രയുടെ AICC ചുമതലയുള്ള നേതാവുമായ രമേശ് ചെന്നിത്തല വെളിപ്പെടുത്തിയതും അതുതന്നെയാണ്. BJPയുടെ ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെയെ 5 കോടി രൂപയുടെ കള്ളപ്പണവുമായി ജനക്കൂട്ടം കയ്യോടെ പിടികൂടിയിരിക്കുന്നു. പരാജയ ഭീതി പൂണ്ട BJPയുടെ സംസ്ഥാനമൊട്ടാകെ കള്ളപ്പണമൊഴുക്കി വോട്ട് വിലയ്ക്ക് വാങ്ങി തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ ശ്രമിച്ചത് അവസാന നിമിഷത്തിൽ അവർക്ക് തന്നെ തിരിച്ചടിയായിരിക്കുന്നു. അതിനൊട്ടേറെ തെളിവുകളും അവസാന നിമിഷത്തിൽ പുറത്തു വന്നിരിക്കുകയാണ്. അതായത് ഭരണസ്വാധീനം ഉപയോഗിച്ച് അവസാന നിമിഷം പോലീസ് വാഹനങ്ങളിൽ പോലും കള്ളപ്പണം കടത്തുന്നതായി തെളിഞ്ഞിരിക്കുകയാണ്. ഇത് പോളിംഗ് ബൂത്തിലേക്ക് പോകുന്ന വോട്ടർമാരെ വലിയ രീതിയിൽ സ്വാധീനിക്കുകയും ചെയ്യുന്നു. ഇത് വാർത്തയായതോടെ ജനാധിപത്യത്തോടുള്ള വെല്ലുവിളിയാണ് BJP സഖ്യം നടത്തുന്നത് എന്ന വാർത്തകൾ സംസ്ഥാനമൊട്ടാകെ പരക്കുകയാണ്. ഈ വോട്ടിംഗ് ദിവസം ഭരണ സംവിധാനത്തെ ഒട്ടാകെ ഇതിനായി ഉപയോഗിക്കുകയും സംസ്ഥാനത്തെ നിരവധി മണ്ഡലങ്ങളിൽ കോടിക്കണക്കിന് രൂപ ഇങ്ങനെ ഒഴുക്കിയതായും വിവരം ലഭിച്ചതോടെ സംഗതി BJPയുടെ കയ്യിൽ നിന്ന് പോയി. ഇക്കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് മഹാവികാസ് അഘാഡി അഥവാ ഇന്ത്യ സഖ്യം നേതാക്കൾ തെരഞ്ഞെടുപ്പ് കമ്മീഷനും സംസ്ഥാന സർക്കാരിനും പരാതി നൽകിയെങ്കിലും അതിന് നടപടിയുണ്ടായിട്ടില്ലെങ്കിലും ഇത് ജനങ്ങൾ ഏറ്റെടുത്തതോടെ കളിമാറി. ഇത് ജനങ്ങളിലെത്തിക്കാൻ ഇന്ത്യ മുന്നണി നേതാക്കൾക്ക് കഴിഞ്ഞതോടെ BJPയുടെ അവസാന നിമിഷം വലിയ തിരിച്ചടിയുടേതായി മാറുകയാണ് ചെയ്തിരിക്കുന്നത്. അതിൽ മുന്നിൽ നിന്നതും രമേശ് ചെന്നിത്തലയാണ്. ഒരു തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വരെ കോൺഗ്രസ് സഖ്യത്തെ ഒരുമയോടെ നിലനിർത്താനും അവസാന ലാപ്പിലെ BJPയുടെ അട്ടിമറി ശ്രമങ്ങൾ പരാജയപ്പെടുത്തുന്നതിനും രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിന് കഴിഞ്ഞു എന്നതാണ് മഹാരാഷ്ട്രയിൽ നിന്നും വരുന്ന വാർത്തകൾ സൂചിപ്പിക്കുന്നത്. BJP സഖ്യ കേന്ദ്രങ്ങളിലെ തണുപ്പൻ പ്രതികരണങ്ങളും മുന്നണി ക്യാമ്പുകളിൽ ഇന്ന് ആശങ്ക പരത്തിക്കഴിഞ്ഞു. സംസ്ഥാനമൊട്ടാകെ ഒഴുക്കിയ കള്ളപ്പണത്തിന്റെ വിവരം ശേഖരിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തയ്യാറായിട്ടില്ലെങ്കിലും ജനാധിപത്യത്തെ അട്ടിമറിക്കാനുള്ള BJPയുടെ ഈ ശ്രമം അവസാന നിമിഷം അവർക്ക് തന്നെ തിരിച്ചടിയായിരിക്കുന്നു എന്നതാണ് ലഭ്യമാകുന്ന വിവരം.